പിന്നെ നല്ല ഭംഗി ഉണ്ടാവണം, നല്ല ഹൈറ്റ് വേണം, ഒരു 6, 6.5, 7 അടി. പിന്നെ അത്യാവശ്യം നല്ല ബോഡി വേണം, എന്നെ ഇങ്ങനെ കോരി എടുക്കണം, എൻ്റെ കൂടെ ഒരുപാട് കറങ്ങാൻ വരണം. പിന്നെ പട്ടീനെ ഇഷ്ടമായിരിക്കണം. പിന്നെ അതെ അതെ അതെ, ഞാൻ എൻ്റെ മിട്ടും ഒരുമിച്ചാണ് കിടക്കുന്നത്.
എന്താ പട്ടിയെ നിങ്ങളുടെ ബെഡ്റൂമിൽ ആണോ കിടത്തണം?
അപ്പം അതിലൊന്നും പ്രശ്നമില്ലാത്ത ആളായിരിക്കണം.
ഉം, ഉം. ഉം.
പിന്നെ ഭയങ്കര ഫ്രണ്ട്ലി ആയിരിക്കണം, ഒത്തിരി സംസാരിക്കണം, എൻ്റെ സംസാരം ഒത്തിരി ഇഷ്ടപ്പെടണം.
ഉം. ഉം. ഉം, ഉം, ഉം.
പിന്നെ എന്നെ ഒത്തിരി സ്നേഹിക്കണം, എപ്പോഴും ഉമ്മ വെക്കണം, പിന്നെ എപ്പോഴും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നടക്കണം.
ഉം. ആ.
പിന്നെ ബൈക്ക് ഉണ്ടായിരിക്കണം, ബൈക്കിൽ യാത്ര ചെയ്യണം, എപ്പോഴും ടൂറ് പോകണം, എല്ലായിടത്തും എൻ്റെ കൂടെ വരണം.
ആ. ഉം. ഉം. ഉം.
അത്രയൊക്കെ ഉള്ളു.
ഇതൊക്കെ ഉള്ളപ്പോൾ ഒന്നോ രണ്ടോ അവയവങ്ങളില്ലെങ്കിൽ കുഴപ്പമുണ്ടോ?
അവയവങ്ങളൊക്കെ വേണം, ഇല്ലെങ്കിൽ എങ്ങനെ കാര്യങ്ങൾ നടക്കും?
ആ.